ഈസ്റ്റ് കേരള മഹാ ഇടവക C S I Christ Church Kanjikuzhi. ഹൈറേഞ്ചിലെ ഉദയസൂര്യൻ, പാദമുദ്രകൾ, സുവർണ ജൂബിലി സുവനീർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, ദൈവാനുഗ്രഹത്തിന്റെ അൻപത് ആണ്ടുകൾ. എഡിറ്റോറിയൽ. അവൻ നിങ്ങൾക്ക് എത്ര വലിയ കാര്യം ചെയ്തിരിക്കുന്നു എന്ന് ഓർത്തുകൊള്ളുവിൻ. ഇടുക്കി ജലസംഭരണിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിയിറക്കപ്പെട്ട് കുടിയിരുത്തിയ ആളുകൾക്ക് കൃഷിയും അനുബന്ധ ജീവിത സൗകര്യങ്ങളും ഉപേക്ഷിച്ചു പോരാൻ നിർബന്ധിതരായപ്പോൾ അടിയുറച്ച ദൈവവിശ്വാസമാണ് അവർക്ക് കൂട്ടായി ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഫലമാണ് ഇന്ന് കാണുന്ന നമ്മുടെ സഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് മാസം പതിനാറാം തീയതി രൂപീകൃതമായി. നമ്മുടെ ദേവാലയം തള്ളക്കാനത്തിന്റെ മണ്ണിൽ ഹൈറേഞ്ചിന്റെ പുതിയ സൂര്യനായി തലയുയർത്തി നിൽക്കുവാൻ തുടങ്ങിയിട്ട് അൻപത് വർഷം പൂർത്തിയാകുന്നു. ഈ ഇടവകയുടെ വായ്മൊഴികളിലും ചരിത്രത്താളുകളിലും ഒതുങ്ങി നിൽക്കുന്ന വസ്തുതകളെ കണ്ടെത്തുവാനും അത് പുസ്തക രൂപത്തിലാക്കുവാനും കൂടിയാണ്. ഒപ്പം ഇടവകയുടെ ക്രൈസ്തവ സാംസ്കാരിക സേവന പാരമ്പര്യം പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്ന ദൗത്യം കൂടി ഉണ്ട് ഇതിന് പിന്നിൽ. മോനോ കുര്യൻ സാറിന്റെ അധ്യക്ഷതയിൽ പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ കൂടിയ ചരിത്ര കമ്മിറ്റി സുവനീർ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി എഡിറ്റോറിയൽ ബോർഡിനെ തെരഞ്ഞെടുത്തു. Johnson Samuel chief editor, Johnson Valiyamplackal, Robin Nirappel, M S Johnson, Shajan M C ആയി തെരഞ്ഞെടുത്തു. ഈ പുസ്തകത്തിൽ തൊണ്ണൂറ്റിയാറ് അധ്യായങ്ങളുണ്ട്. ഇതിൽ ഹെൻറി ബേക്കർ ജൂനിയറിന്റെ ജീവചരിത്രം, സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഒരു പഠനം, ചരിത്രങ്ങൾ, ലേഖനങ്ങൾ എന്നിവ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്മരണിക്ക് വേണ്ട വിവരങ്ങളും ചരിത്രരേഖകളും രചനകളും ലഭ്യമാക്കുവാൻ സഭാജനങ്ങളുടെയും മറ്റു പ്രഗത്ഭ വ്യക്തികളുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടായിരുന്നു. ആശംസ നൽകിയവർ, സൃഷ്ടികൾ നൽകിയവർ, ഉദ്യമനത്തിനായി അഹോരാത്രം പ്രയത്നിച്ച ഏവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പാദമുദ്രകൾ, ഹൈറേഞ്ചിലെ ഉദയസൂര്യൻ എന്ന സുവർണ ജൂബിലി ചരിത്ര ഗ്രന്ഥം ഭാവി തലമുറയ്ക്കും ചരിത്ര പഠിതാക്കൾക്കും പ്രേരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും പൊതുജന സമക്ഷം വിനയപൂർവ്വം സമർപ്പിക്കുന്നു എന്ന് ചീഫ് എഡിറ്റർ ജോൺസൺ ശാമുവൽ കൊന്നയ്ക്കൽ.